ഗംഗൈക്കൊണ്ട ചോളക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം കുംഭകോണത്തേക്കുള്ള യാത്രയാണ്. കുംഭകോണത്തെത്തി. കുംഭകോണത്ത് എത്തുമ്പം തന്നെ നമുക്ക് രാത്രിയായി കേട്ടോ. കാരണം ബ്ലോക്കായിരുന്നു, റോഡ് മുഴുവൻ ബ്ലോക്കാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് കാരക്കല്ലേക്കാണ്. കാരക്കല്ല് ഏകദേശം ഒരു എട്ട് എട്ടര മണിക്ക് എത്തും നമ്മൾ. പോണ്ടിച്ചേരി സംസ്ഥാനത്തിൻ്റെ ഒരു വലിയൊരു പട്ടണമാണ് കാരക്കൽ. ഒരു തീരദേശ പട്ടണമാണ് കാരക്കൽ. പക്ഷേ ആ പോകുന്ന വഴിയിൽ എല്ലാം ക്ഷേത്രഗോപുരങ്ങളാണ്. കുംഭകോണത്ത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പോയിട്ടില്ല എങ്കിലും ക്ഷേത്രഗോപുരങ്ങൾ വഴി നീളം കാണാം. തമിഴ്നാട് ഭരിച്ചിരുന്ന ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലത്ത് ഒട്ടനവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. അവയൊക്കെ ഈ ഭാഗങ്ങളിലെല്ലാം ഒക്കെ ആയിട്ടാണ്. ഇത് നമ്മൾ അമ്പകാരത്തൂറാണ്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ കാരക്കൽ, പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോമീറ്റർ കാരക്കല്ലേക്ക് അമ്പകാരത്തൂർ. അമ്പകാരത്തൂറാണ് ഇത്. നമ്മൾ ഗംഗൈക്കൊണ്ട ചോളപുരം പോയി അവിടുന്ന് നേരെ കാരക്കല്ലേക്ക് വരുന്നതാണ്. രാത്രി ഏഴര മണിയായി. റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് ഇത്ര ലേറ്റായിരുന്നു. അപ്പം നമ്മൾ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രം കണ്ട് തിരിച്ച് നമ്മൾ കുംഭകോണത്ത് വന്ന് കുംഭകോണത്ത് നിന്ന് കാരക്കല്ലേക്ക് യാത്ര ചെയ്യാതെ ഇപ്പോൾ രാത്രി ഏഴര മണിയായി.
ഞാൻ രാത്രി ഏഴര മണിയായി.
കാരക്കൽ നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇന്ന് താമസിക്കുക. അത് കഴിഞ്ഞ് നാളെ വൈകിട്ടാണ് നമ്മളെ ട്രെയിൻ നാട്ടിലേക്ക്, കണ്ണൂരേക്ക്, കാരക്കൽ. അപ്പോൾ ഇന്നൊരു ദിവസം, നാളെ ഒരു വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇനി പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് കാരക്കല്ലേക്ക്. ഒരു എട്ട് മണിക്ക് ശേഷം നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണി നാല് മണീൻ്റെ ഉള്ളിൽ എത്താന്നുള്ള പ്രതീക്ഷയിലായിരുന്നു യാത്ര തിരിച്ചത് രാവിലെ. പക്ഷേ എങ്കിൽ റോഡ് ബ്ലോക്കായിരുന്നു. റോഡ് ബ്ലോക്കായിട്ട് നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ നേരം അവിടെ വെറുതെ സമയം പോയി. അതുകൊണ്ട് നമ്മളെ പ്ലാനെല്ലാം പൊളിഞ്ഞു പോയി. നമ്മൾ ഈ ട്രിപ്പിലത്തെ പ്ലാന് മുഴുവൻ പൊളിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കാരക്കല്ലേക്ക് പോവാന്ന് കേട്ടോ.
ഇനി എത്തിയിട്ടില്ല, ഏഴരയായി.
എത്തിയിട്ടില്ല, ഏഴര ഇനി എത്തിയിട്ടില്ല. പതിനഞ്ച് കിലോമീറ്റർ ഇനിയും ഉണ്ട്. ഇവിടെ നിന്ന് ബസ്സിലായിട്ടുള്ളത്.
നല്ല ദൂരമുണ്ട്.
ആ അവിടുന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ, കുംഭകോണത്ത് നിന്ന് അറുപത് കിലോമീറ്റർ. ഇപ്പോൾ ഇപ്പോൾ ഏഴരയായി, എട്ട് മണിക്കാണ് നമ്മളവിടെ എത്തും. പോണ്ടിച്ചേരിയിൽ കയറി കേട്ടോ. തമിഴ്നാട് കഴിഞ്ഞ് പോണ്ടിച്ചേരി സംസ്ഥാനത്ത് കയറി, വേറെ സംസ്ഥാനമായി. പോണ്ടിച്ചേരിയിൽ പഴ പഴത്തിന് വില കുറവായിരിക്കുക പോണ്ടിച്ചേരി. പക്ഷേ കള്ളുകടയൊന്നും കാണുന്നില്ലല്ലോ. ഇത് പോണ്ടിച്ചേരി ആണെങ്കിൽ ആയില്ലേ? പോണ്ടിച്ചേരി മാപ്പ് നോക്കുമ്പോൾ കാണുന്നുണ്ട് പോണ്ടിച്ചേരിയാണ്.
അപ്പോൾ നമ്മൾ പോണ്ടിച്ചേരി എത്തിച്ച് ബ്രാൻഡി ഷോപ്പെല്ലാം കാണാൻ തുടങ്ങി. മൊബൈലുണ്ട്, പക്ഷെ വളരെ അപൂർവം. നമ്മൾ പെൻഷനായതിനു ശേഷമല്ലേ മേടിച്ചത്. ഏഹ് പെട്രോളിൻ്റെതാ തൊണ്ണൂറ്റാറ് റുപ്യ ഒരു ലിറ്റർ പെട്രോൾ, തൊണ്ണൂറ്റി ആറ്. നമുക്ക് മാഹിയിൽ തൊണ്ണൂറ്റി മൂന്നാണ്. പെരിയ പെരിയ ഹോട്ടലെല്ലാം വന്ന് പോണ്ടിച്ചേരി. ഇതൊരു ബ്രിഡ്ജാണ്, ഒരു പാലാണ്, പുഴയാന്ന് തോന്നുന്നു. അങ്ങനെയല്ലേ ഇങ്ങനെ കിടക്കും. നമ്മൾ കാരക്കലെത്തിയ കാരക്കൽ എത്തുമ്പോഴത്തേക്ക് സമയത്തിലായി എട്ടേ പത്തായി, എട്ടേ പത്തായി കാരക്കൽ. അപ്പോൾ ഇതാ നമ്മൾ അയ്യങ്കാർ ബേക്കറിൻ്റെ അയ്യങ്കാർ ബേക്കറീൻ്റെ മുമ്പിലുള്ളത് കാരക്കൽ ബസ് സ്റ്റാൻഡ്. ഇതാ ഇവിടെ ഒരാൾ ഒളിച്ചേക്കുന്നുണ്ട്. ഇയാൾക്ക് തണുപ്പാ പോലും. പോണ്ടിച്ചേരി വന്നിട്ട് ഭയങ്കര തണുപ്പുണ്ട് എന്നാ പറയുന്നത്. പോണ്ടിച്ചേരി സംസ്ഥാനത്താണ് ഇപ്പം നമ്മളുള്ളത്. നമ്മളെ മാഹിന്റെ ചേട്ടൻ, അല്ല മാഹിന്റെ ചേട്ടൻ, മാഹി എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ചേട്ടനാണ് ഈ പോണ്ടിച്ചേരി.
ആളെ വരുന്നുണ്ട്.
ആ നമ്മളിപ്പോ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആള് വരും. ആള് വന്നിട്ട് അയാളെ കൂടെ നമ്മളങ്ങ് പോവും നമ്മളെ സുഹൃത്തിന്റെ വീട്ടിലേക്ക്. ഇതാണ് കാരക്കൽ എന്ന് പറയും. കാരക്കൽ കാരക്കൽ എന്ന് പറയുന്നത് പോണ്ടിച്ചേരി സംസ്ഥാനത്തിൽ വരുന്നതാണ് കാരക്കൽ. കാരക്കൽ ബസ് സ്റ്റാൻഡാണ് ഇത്.
ഇവിടെയല്ല.
അയ്യങ്കാർ ബേക്കറി, ഇത് അയ്യങ്കാർ അയ്യങ്കാർ ബേക്കറീൻ്റെ മുമ്പിലാണ് അപ്പം നമ്മളുള്ളത്.
ഞാൻ അയ്യങ്കാർ ബേക്കറീന്റെ അടുത്ത് നിൽക്കാനാ പറഞ്ഞേ.
അല്ല, അവിടെ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വണ്ടി വന്നേച്ച് ഇതാ ഇവരതാണ് നമ്മളെ ആള് മനോജ് കുമാർ. ആ മനോജ് കുമാർ വന്ന് അപ്പോൾ നമുക്ക് പോവാം അല്ലേ? ദശ ദശരഥൻ്റെ മരുമകൻ സണ്ണില്ലോ.
ആ സണ്ണില്ല.
ആ ഓക്കെ. പത്തിരുപത് വർഷം നമ്മൾ ഒരുമിച്ച് സർവീസ് ചെയ്ത ദശരഥൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വീടാണ് ഈ കാരക്കൽ പോണ്ടിച്ചേരി സംസ്ഥാനത്ത് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പുള്ളിയുടെ മകളുടെ ഭർത്താവായ മനോജ് കുമാരാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുള്ളത്. നമ്മളിപ്പം കാറിൽ യാത്ര ചെയ്യാന്ന്. പുറകിലിരിക്കുന്നതാണ് ദശരഥൻ എന്ന് പറഞ്ഞ അവരുടെ മകൾ, മൂത്ത മകൾ. അവരുടെ ഭർത്താവാണ് മനോജ് കുമാർ. ഇപ്പോൾ കാരക്കൽ എന്ന് പറഞ്ഞ പട്ടണത്തിൻ്റെ രാത്രി കാഴ്ചകളാണ് നമ്മൾ കാരക്കൽ ടൗണിലേക്ക് കൂടിയുള്ള യാത്രയെന്ന്. ഒരുവിധം വലിയൊരു ടൗണാണ് കാരക്കൽ.
അപ്പം നമ്മൾ നേരെ വീട്ടിലേക്കല്ല പോകുന്നത്, ഇപ്പോൾ പോകുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോകാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ആണ് ദശരഥന്റെ മൂത്ത മോളാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു മൗര്യ ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദശരഥനെ ഇവിടെ എത്തുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. ദശരഥൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പട്ടാളത്തിലുള്ളൊരു ഫ്രണ്ടായിരുന്നു. നമ്മൾ പെൻഷൻ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരൻ പെൻഷൻ വന്നത്. ഏകദേശം ഒരു പത്തിരുപത് വർഷത്തെ ഗ്യാപ്പുണ്ട് നമ്മൾ. ആ അപ്പം നമ്മൾ ഓർഡർ കൊടുത്തു കേട്ടോ. ഇതാ മനോജ് കുമാർ, നമ്മളെ ദശരഥൻ്റെ മകളെ, ദശരഥൻ്റെ മോളായത്. അപ്പോൾ ഒരു ഓർഡർ കൊടുത്ത് നമ്മളൊന്ന് ഹോട്ടലിൽ ഇപ്പം ദശരഥന് കോൾ ചെയ്തിരുന്നു. അവരെ ഒരു ഹാഫ് ആൻ അവറിൽ എത്തുന്നെന്ന് പറഞ്ഞു.
அனுக்கு ஸ்கூல் லீவ் லீவ் அப்போ
ഇന്ന് സൺഡേ, നാളെ.
നമ്മുടെ ദശരഥ സാബ് സുബേദാർ സാബാണ്. സർവീസിൽ ഞാനാ സീനിയർ കേട്ടോ, നമ്മൾ നമ്പർ വൺ ആണ്. പക്ഷേ പ്രൊമോഷനില് ഇവർ സീനിയർ, ഞാൻ ജൂനിയർ. ആ അപ്പോ ദശരഥ സാബ് നമ്മളും ഒരേ സെക്ഷനിൽ ഒരു പത്ത് ഇരുപത് വർഷം അല്ലേ, ഒരു ഒരേ സെക്ഷനിൽ ആ കോട്ടയത്തിൽ ഒരേ വർഷം സർവീസ് ചെയ്ത ആളാണ്. അപ്പൊ பார்த்துட்டு ഭയങ്കര ഖുഷിയായിട്ട് നല്ല
ഇദ്ദേഹമാണ് ദശരഥൻ, സുബേദാർ റാങ്കിൽ പെൻഷനായ ദശരഥൻ. നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷം, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ കാണാൻ കാണുന്നത്. നമ്മൾ ഒരുമിച്ച് പത്തിരുപത് വർഷം സർവീസ് ചെയ്ത ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പുള്ളിക്കാരനിപ്പം പെൻഷനായതിനു ശേഷം ഇലക്ട്രിസിറ്റി ബോർഡിലാണ് ജോലി ചെയ്യുന്നത്. കാരക്കല്ലാന്ന് വീട്, പോണ്ടിച്ചേരി ഡിസ്ട്രിക്റ്റിൽ. നമ്മൾ കണ്ടു. വേറെ ചിക്കൻ വരുതാ
சாப்பிட்டு பாருங்க, அருமையாக இருக்கும்.
ഇല്ല, ഇതെല്ലാം നമ്മൾ പിന്നെ കഴിക്കാൻ മുടിയാതെ.
சாப்பிட்டு பாருங்க, டேஸ்ட்டை பாருங்க, இங்கே உள்ள டேஸ்ட் அந்த அது ஒரு டிஷ் தான் சாப்பிடுங்க.
ഇതെന്നാ ചോദിച്ചിട്ടുള്ളത്?
தந்தூரி ஸ்பெஷல் இங்கே உள்ளது பரா சிக்கன்ட்டு இங்கே உள்ளது.
തന്തൂരി സ്പെഷ്യൽ, ആ
டிஃப்ரெண்ட்டாக இருக்கும் டேஸ்ட்,
തന്തൂരി സ്പെഷ്യൽ പറ ചിക്കനാ.
நல்லா இருக்கும்.
തന്തൂരി സ്പെഷ്യൽ പറ ചിക്കനാണ്.
Fish finger
Fish finger, fish finger, fish റോളല്ല, fish finger.
நல்லா இருக்கும் சார், நல்லா இருக்கும். ஒரு
ഇതാണ് നമ്മളെ പകുതി ഇത് സ്റ്റാർട്ടിങ് ആയത്. ഇത് തന്തൂരി സ്പെഷ്യൽ പറാത്തയാണ്, പറ ചിക്കൻ, തന്തൂരി സ്പെഷ്യൽ പറ ചിക്കനും. ഇത് ആ ഇത് ആ ഫിഷ് ഫിംഗർ ആന്ന് വെച്ചു. കഴിച്ചാ ഭക്ഷണം കഴിച്ചാ? നല്ലൊരു ഹോട്ടലാണ് കേട്ടോ പോണ്ടിച്ചേരിയുള്ളത്. ഇപ്പോൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. രാത്രിയത്തെ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ ദശരഥൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ ബാഗ് നോക്കണം. ആ അതിൽ അക്വേറിയത്തിൽ പിള്ളേർ നോക്കി കളിക്കുന്നുണ്ട്. നോക്കട്ടെ നമ്മളും പോവാ. റൈറ്റ്, നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. സമയം ഒമ്പതര മണിയായി. ചെന്നൈ இந்த പക്കം തന്നെ അല്ലേ? ചെന്നൈ, പോണ്ടിച്ചേരി, ചിദംബരം. ഇത് നൂറ് രൂപ, അഞ്ച് രൂപ.
ആ എന്താ നമ്മളിങ്ങ ഇരിക്ക്. ഇതാ വീട്, ഇതാ നമ്മുടെ ദശരഥ സാവിന്റെ വീട്. ദശരഥ സാവിന്റെ വീട് കാലയിലെടുക്കാം സിസ്റ്ററെ. വാ, കേറി വാ, കേറി വാ. ഞാൻ താ വീട് ഓണർ. ആ സാവ്, ദശരഥൻ സാവ്. ദശരഥൻ സാവ് നമ്മള് ഇരുപത് വർഷத்துக்கு അപ്പുറം അല്ലേ?
அது நம்ம மீட் பண்ணது இல்லையா?
രണ്ടായിരത്തി നാലില് അല്ല, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാല്, അപ്പൊ ഇരുപത്തി ഒന്ന് വർഷമായി ആയി ആയി
பைசா இல்லை, கோயம்புத்தூர்ல தான் பென்ஷன் அதிகம்.
ആ കോയമ്പത്തൂർന്ന്. അപ്പോ ഇരുപത്തിയൊന്ന് വർഷത്തിനപ്പുറം ദശരഥൻ സാബ് വന്നിച്ച് ദശരഥൻ സാബ് നമ്മ ഒരേ സെക്ഷൻ.
இல்லை இல்லை, எந்த ஒரே செக்ஷன்.
എவ்வளவு
பாலி சாப்பிடலங்க പറഞ്ഞു കഴിഞ്ഞാൽ വാലിബൻ போட்டு சாப்பிடல.
ആ പോയി.
இது வரைக்கும் ஒரு ஆள் தான் வந்திருக்குது.
അതാ ഞാനിങ്ങനെ എന്താ അടുത്തടുത്ത് தான் പഠിച്ചിരുന്നത്. அதுக்கப்புறம் கேரளாவில் வரல അല്ലേ?
இல்லை, நான் போஸ்டிங் ஆர்டர் அங்கே வந்துச்சு.
இந்த இந்த ആ ഇതാ സാറ് നമുക്ക് ഒരു പ്രസന്റേഷൻ വീട് വന്നിട്ട് നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കാണുന്ന സാവിന് ഒരു ടീഷർട്ട് നമ്മ വക.
ഇരുപത്തെട്ട് വർഷമായ.
இதில் எடுத்துங்களா?
ഇത് ഇത് ന- ഇത് ഇടുമ്പെല്ലാം നമ്മളെ ഓർത്താ മതി.
கண்டி ஹண்ட்ரட் பர்சன்ட் எப்பொழுதும் எப்பொழுதும்
കേട്ടാ? ആ
சார். அப்புறம் ப்ரோக்ராம் என்ன?
என்ன ഒരു പ്രോഗ്രാം நம்ம இங்கே
எத்தனை தான் சார்? இல்லை, எத்தனை தான் சார் உங்களுக்கு தாமசிக்கிறீங்க?
ஒரே நாள். அடுத்த நெக்ஸ்ட் நாளை நாலரை மணிக்கு நம்ம ட்ரெயின்.
നാളെ ഈവനിങ്ങില് ട്രെയിൻ.
நாளை நாளைக்கு ஆ?
ആ நாளைக்கு இவருக்கு கிளாஸ் இருக்குல்ல, ஸ்கூல் போண்டேன்.
இப்போ நீங்கள் சிதம்பரம் வரைக்கும், சிதம்பரம் கோயில் போயிட்டு வந்துட்டீங்களா?
காலையில் போய் டைம் இருக்கு நமக்கு.
எத்தனை மணிக்கு? இல்லை, நான் அது டிரைவர் தான் ஏற்பாடு பண்ணிட்டேன்.
நாலு நாலரை மணிக்கு தான் நம்ம ட்ரெயின், நாலரை மணிக்கு ஈவினிங்.
ட்ரெயின் நாலரை மணிக்கு. நீங்கள் வந்துட்டீங்கன்னா க- காரைக்கால் பீச்சு, வேளாங்கண்ணி எல்லாம் போயிட்டு வந்திருக்கலாம்.
അതെ, നമ്മളെ പ്ലാനേ அதுதான். பட் அதுக்கு அந்த ரூட் അവിടെ റൂട്ട് இருக்குல்ல, அது ஒரு ரெண்டா.
ஒன்றும் பிரச்சனை இல்லை, நான் இப்போ டிரைவர் ஏற்பாடு பண்ணிட்டேன். நீங்கள் ஃபர்ஸ்ட் இங்கே வந்திருக்கணும். காரைக்காலில் வந்திருந்துட்டா
கரெக்ட்.
അത് ഫസ്റ്റില് പുതുച്ചേരി ട്രെയിൻ വന്നു, പക്ഷെ അറിയില്ലല്ലോ.
நமக்கு இங்கே வந்திருந்தீங்கன்னா வந்திருந்தீங்கன்னா
ആ இங்க வந்தா நம்மள பிளானிங் ബ്ലോക്ക് ஆகும். இங்க வந்தா நீ விடாத, நமக்கு தெரியும், நீ விடாத
ஒன்றும் கிடையாது. இல்லை இல்லை இல்லை, இங்கேருந்து நம்ம கார் எடுத்துட்டு நாம டிரைவர் போட்டு அனுப்பியிருப்பேன்.
ആ ആ
ஒன்றும் இல்லை, நாளைக்கு காலைல ஒரு ஏழு மணி, எத்தனை மணிக்கு சார் ரெடியாக இருக்கும்?
ഏത് ഏത് എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം.
போய் சிதம்பரம் நம்ம இல்லை, ரெண்டு மணி வரைக்கும் ஒரு டிரைவர், அது கழிச்சு வேற டிரைவர்.
പത്ത് മണിക്കെല്ലാം പോകാം. ആ ആ
நான் சாப்பிட இருக்க முடியாது, நமக்கு கொஞ்சம் வேலை இருக்கு.
வேலை இருக்கு.
இப்போ ஏத்தி எல்லாம் கட் பண்ணிட்டு இருக்காங்க ஃபுல்லாக எல்லாம்.
ആ നമ്മൾ കേത്തിൽ വരാം. കേത്തി നമ്മ വന്നിട്ട് നമ്മൾ വീഡിയോ എല്ലാം വന്ന് ബാക്കി നമ്മ.
அது போ, நீ சிதம்பரம் கோயில் போயிட்டு சிதம்பரம் திருக்கடை இருக்கு.
ആ, അത് ശരി, ഓക്കെ.
ரெண்டையும் முடிச்சுட்டு வந்தாங்க.
ആ, റൈറ്റ്.
ஆ?
ആ,
அது കഴിഞ്ഞ് திருநள்ளாறு, அது பாக்கிய நாள் இருக்கும்.
അപ്പോൾ കാലയിൽ വന്നിട്ട് ഏർലി മോർണിംഗ് പോകണ്ടേ?
എത്ര മണിക്ക് സാർ ടൈം പറഞ്ഞാൽ டைரக்ட் போய்.
അതെ അതെ. എത്ര മണിക്ക് പോകണം ചിദംബരം? ഇവിടുന്ന് എവിടെ ടൈം ഇവിടുന്ന്?
ഇവിടുന്ന് one and half hour. Car പോകുമ്പോഴത് ഒരു ഒരു മണിക്കൂർ എത്തും.
ആ, ഒരു ആറ് മണിക്ക് പോയില്ല.
ആറ് മണിക്ക് പോയില്ല.
ആ, ആറ് മണിക്ക്, ആറ് മണിക്ക് പോകാം.
ഓക്കെ മാം. എന്തെങ്കിലും ഇവിടെ കുറെ இருந்தா ഒന്ന് പറയണം.
ആ
ബെഡ്ഷീറ്റ് நான் வேற கொண்டு வரேன், அதுதான் മാത്രം.
ആ, അത് കൊ- കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഏ? ആ.
നമ്മ ബെഡ്ഷീറ്റ് നമുക്ക് ഇന്ന് പടുക്ക വേണ്ട, ഉட்கார்ந்து പേസിട്ടേ ഇരിക്കാം.
இல்லை, பேச நான் மூணு கழிச்சு வரோம். பேச നോക്കാം.
ആ, ശരി. ആ, ഓക്കെ ഓക്കെ.
பேச നോക്കാം. நம்ம பேசியிருப்போம். மேடம்க்கு ரெஸ்ட் எடுக்கல.
ആ, ഓക്കെ.
ஒன்றும் குழப்பம் இல்லை.
അപ്പൊ ഇത് വന്നിട്ട് സിസ്റ്റർ വീടാ?
இந்த சிஸ்டர் தான்.
ആ, സിസ്റ്റർ ഇല്ല.
இந்த டெல்லியில் ஸ்டாஃப் நர்ஸாக இருந்தல்ல, அவங்க தான்.
ആ ആ, അവരാ.
ഇപ്പോഴാണ് கிரகப்பிரவேசம் ஆയത്.
ആ ആ ആ,
പണിയൊക്കെ ഫുള്ളായിട്ട്.
ആ, ശരി. ആ, ഇത് എത്ര പ്ലോട്ട്? ഇത് പ്ലോട്ട്
இது அது அதாவது one eighty square feet.
one eighty square feet അല്ല, one one thousand eight hundred, one thousand eight hundred.
ആ
ഇവരെ ബ്രദർ കണ്ണൂർ കണ്ണൂർ.
அது இல்லை இல்லை, நமக்கு என்ன, நம்ம லைஃப் என்ன தான். உட்காருங்க தம்பி, உட்காருங்க உட்காருங்க.
ഉം.
இதெல்லாம் தான் சுற்றி போகிறோம். நம்ம தான் எல்லாம் பார்த்தாச்சு.
ആ,
சாவு எனக்கு வந்தது ஒரு பயங்கர சந்தோஷம் மேடம். சாவு நிறைய எனக்கு பிரேக்ஃபாஸ்ட், லஞ்சு, டின்னர் நீ ஒன்றும் கிடைக்கிறதில்ல. நீ எങ്ങനെ மிண்டாத இருந்தா நடுவில் ரெண்டு பேரும் யாரும் மலையாளி நம்பாது சார். என்ன சொல்றேன் சார், நான் ஒற்றை மினிட் வரும் வேற எதுவும் இல்லை.
എനിക്ക്
பட்டுன்னு வரும்.
പോയിട്ട്
உடனே பிரேக்ஃபாஸ்ட் எல்லாம் வரும்.
അല്ലേ?
நான் ஏதோ பாக்கியம் பண்ணியிருக்கேன், எனக்கு ஒரு மருமகன் கிடைச்சது ஒரு பெரிய புண்ணியம்.
ഉം.
அது மாதிரி ஒரு குணம் போக்கு. நான் பயங்கர சமைக்க டென்ஷன் சாப்பிட்றது அறியும்.
ആ,
டக் டக் டக்குன்னு அப்படி ஆகிடும் ஆக்ஷன்.
ആയി, പെട്ടെന്നായില്ല അല്ലേ?
டக்குன்னு அது ஒரு ஆங்கிள் ஆகும்.
ആ, ഇതാണ് ദശരഥ സാബിന്റെ മേംസാവ്. നമ്മുടെ മേംസാവും ദശരഥ സാബ് മേംസാവ്, ദശരഥ സാബിന്റെ മകൾ എല്ലാം കണ്ട്.
போக மாட்டேங்க படுத்துட்டோம்னா.
ഇത് നമ്മളെ മകള്, ദശരഥൻ സാബ്, ഇത് ഇവരെ ഹസ്ബൻഡാണ്. ഇത് പേര് മനോജ് കുമാർ. മനോജ് കുമാർ. ഇത് ദശരഥൻ സാബ്, സുബേദാർ ദശരഥൻ സാബ്. നമ്മൾ രാവിലെ വന്നിട്ട് ചിദംബരം പോകുന്ന, ചിദംബരം കാറ് വന്ന് ഇതാ സാവ് വന്ന് സാവ് വന്ന് നമുക്ക് ഒരു കാർ അനുപ്പി വെച്ച് ഇപ്പോൾ നമ്മൾ ചിദംബരം പോകാൻ വേണ്ടി പോകുന്നു.
ലീഡ് എടുത്തിനാ?
ആ, അപ്പോൾ ഇതാണ് ദശരഥൻ സാവിൻ്റെ വീട് കേട്ടോ. ഏ നമ്മൾ ചിദംബരത്തിലേക്ക് പോകുന്ന, ചിദംബരം രാവിലെ ഏർലി മോർണിംഗ് ആറ് മണിയായി ചിദംബരം പോയിട്ട്. ആ സാർ, നമ്മളെ ചിദംബരത്തേക്ക് കൂട്ടി പോകുന്ന ആളാണ് ഇവർ, സതീഷ് എന്ന് പേര്. നമ്മൾ ദശരഥൻ സാബ് നമുക്ക് ആക്കി തന്ന ആളാണ് അവർ. Satheesh, hi.
Hi sir.
Hi.